നമസ്കാരം, രേഖാമൂലത്തിലേക്ക് സ്വാഗതം. പാപ്പിനിശ്ശേരിയിലെ പോളപ്പാറവും എം ഡി കദീശയും മുതൽ പണ്ണേരി ചെമ്മരതിയും ചെറിയയും വരെ നീളുന്ന ഇരുന്നൂറ്റി അറുപത്തൊന്ന് സ്ത്രീകൾ ഒപ്പുവെച്ച് his excellency the വൈസ്രോയ്ക്ക് കത്തെഴുതിയത് എൺപത്തിരണ്ട് കൊല്ലം മുമ്പാണ്. ഇവരെല്ലാം മലയാളത്തിൽ പേരെഴുതി ഒപ്പിട്ട കത്തിന് ഇംഗ്ലീഷിൽ ഒരു തുടക്കക്കുറിപ്പുണ്ട്. പാപ്പിനിശ്ശേരിയിലെ സ്ത്രീകൾ എന്നാണ് കത്തയക്കുന്നവർ പരിചയപ്പെടുത്തുന്നത്. ഉള്ളടക്കം ഇങ്ങനെ: ബഹുമാനപ്പെട്ട സർ, മാനവികതയുടെയും ലോക സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും പേരിൽ ഫാസിസത്തെയും നാസിസത്തെയും എതിർക്കാനായും ഇന്ത്യൻ അഴിയാക്കുരുക്ക് പരിഹരിക്കാനായും ഗാന്ധിജിയെയും കോൺഗ്രസ് നേതാക്കളെയും വിട്ടയക്കണമെന്ന് താഴെ ഒപ്പുവെച്ചിരിക്കുന്ന പാപ്പിനിശ്ശേരിയിലെ സ്ത്രീകളായ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ദേശീയ പ്രതിസന്ധി അവസാനിപ്പിക്കാനും നാനൂറ് ദശലക്ഷം ഇന്ത്യൻ ജനങ്ങളെ ഫാസിസത്തിനെതിരെ അണിനിരത്താനും ഗാന്ധിജിയുടെ മോചനം ആവശ്യമാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് അറസ്റ്റിലായ ഗാന്ധിജിയെ അന്ന് പൂനെയിലെ ആഗാഖാൻ പാലസിൽ തടവിലാക്കിയിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരി ഒമ്പതിന് അദ്ദേഹം അവിടെ നിരാഹാരം തുടങ്ങി. ഇരുപത്തിയൊന്ന് ദിവസത്തെ നിരാഹാരം നടത്തുമെന്ന് ഗവർണർ ജനറലിന് കത്ത് നൽകിയിട്ടായിരുന്നു സമരം. ഉപവാസം പത്താം ദിവസം എത്തിയപ്പോൾ തന്നെ ഗാന്ധിജിയുടെ ആരോഗ്യം വളരെ മോശമായി. ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തിൻ്റെ അന്ത്യം പ്രതീക്ഷിച്ചു. സംസ്കാരത്തിന് ചന്ദനമുട്ടികൾ ശേഖരിക്കാനും ശവഘോഷയാത്രയുടെ റൂട്ട് തീരുമാനിക്കാനും വരെ സർക്കാർ രഹസ്യ നിർദ്ദേശം നൽകിയിരുന്നതായി ഗാന്ധിജിയുടെ സഹയാത്രിക മീരാബെൻ അവരുടെ the spirits pilgrimage എന്ന കൃതിയിൽ എഴുതുന്നുണ്ട്. ഗാന്ധിജി അടക്കമുള്ള നേതാക്കളെ മോചിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭ്യർത്ഥനയും വന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ വ്യത്യസ്ത നിലപാടുണ്ടായിരുന്നെങ്കിലും പാർട്ടി ശക്തമായി രംഗത്തെത്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യം സംബന്ധിച്ച ചർച്ചകളന്ന് തടസ്സപ്പെട്ടു നിൽക്കുകയായിരുന്നു. ഫെബ്രുവരി പത്ത് മുതൽ ഇരുപത്തിനാല് വരെ ചേർന്ന കേന്ദ്ര കമ്മിറ്റിയും പ്ലീനവും ഗാന്ധിജിയുടെ മോചനത്തിനായി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങാൻ all together demand Gandhiji's release എന്ന് ആഹ്വാനം ചെയ്തു. രണ്ടാം ലോകയുദ്ധം നടക്കുന്ന കാലമാണ്. ഫാസിസത്തിനെതിരായ ശക്തമായ യോജിപ്പിനും ഇന്ത്യയിൽ ഒരു ദേശീയ സർക്കാരിൻ്റെ സ്ഥാപനത്തിനുള്ള ചർച്ചകൾ തുടരാനും ഗാന്ധിജിയുടെ മോചനം മുന്നുപാധിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടു. പാർട്ടിയുടെ അഭ്യർത്ഥന കേരളത്തിലും ചലനമുണ്ടാക്കി. അക്കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് കേന്ദ്രമായിരുന്ന പാപ്പിനിശ്ശേരിയിൽ നിന്ന് ഇത്രയേറെ സ്ത്രീകൾ ഒപ്പിട്ടൊരു നിവേദനം വന്ന വഴിയും ആ ആഹ്വാനം തന്നെയാണെന്ന് വ്യക്തമാണ്. കത്തിനൊപ്പമുള്ള കുറിപ്പിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ ആവശ്യകത ഊന്നുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് സ്വാധീനം കൊണ്ടാണ് എന്ന് കരുതാം. അന്നത്തെ കേരളത്തിൽ നിന്നുള്ള മറ്റു പല സന്ദേശങ്ങളിലും ഈ ഇടത് ചായ്വ് കാണാം. എറണാകുളത്തു നിന്നുള്ള ഒരു ടെലഗ്രാം അയച്ചയാളുടെ പേര് കോമ്രേഡ് കാരിക്കാമുറി എന്നാണ്.
ഗാന്ധിജിയെ വിട്ടയക്കൂ, ഇന്ത്യൻ സ്റ്റാലിൻഗ്രാഡുകൾ സൃഷ്ടിക്കൂ എന്നാണ് ഉള്ളടക്കം. ആക്രമിച്ചു വന്ന ജർമ്മൻ ഫാസിസ്റ്റ് പട്ടാളത്തെ സോവിയറ്റ് ചെമ്പട സ്റ്റാലിൻഗ്രാഡിൽ തച്ചു തകർത്തിട്ട് അപ്പോൾ അധികം ദിവസം പിന്നിട്ടിട്ടുണ്ടായിരുന്നില്ല. സന്ദേശമയച്ച സഖാവിനെ അത് ആവേശം കൊള്ളിച്ചു കാണാം. കേരളത്തിൽ നിന്ന് വേറെയും ധാരാളം ടെലിഗ്രാമുകളുണ്ട്. കണ്ണൂർ ബീഡി തൊഴിലാളി യൂണിയൻ, തലശ്ശേരി യുവജന സംഘം, ആലുവ യു സി കോളേജിലെ വിവിധ ഹോസ്റ്റലുകളിലെയും എറണാകുളം തീയ ഹോസ്റ്റലിലെയും അന്തേവാസികൾ, ഗേൾസ് സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവരുടെ പേരുകൾ കാണാം. ഒളപ്പമണ്ണ നമ്പൂതിരിപ്പാട്, പുറയന്നൂർ നമ്പൂതിരിപ്പാട്, പാലൂർ മഹിളാ സംഘം, മഹാരാജാസ് കോളേജിലെ സീനിയർ ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥിനി ദാക്ഷായണി വരെയുള്ളവർ അയച്ച സന്ദേശങ്ങൾ നാഷണൽ ആർക്കൈവ്സിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം ഇടയിലും പത്ത് പേജിൽ നീളുന്ന മലയാളത്തിലുള്ള പേരുകളും ഒപ്പുമായി പാപ്പിനിശ്ശേരിയിലെ പെണ്ണുങ്ങളുടെ സന്ദേശം വേറിട്ട് നിൽക്കുന്നു.